അനിയന്ത്രിതമായ വിലക്കയറ്റം ഭക്ഷണ നിർമ്മാണ വിതരണ മേഖലയെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കുകയാണെന്നും അനധികൃത കാറ്ററിംഗ് യൂണിറ്റുകളുടെ പ്രവർത്തനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ സമരമുഖത്തേക്ക്. പ്രതിസന്ധി കാലഘട്ടത്തിൽ വ്യവസായത്തെ താങ്ങി നിർത്തുവാൻ അധികാരികളുടെ മുൻപിൽ വിഷയങ്ങൾ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന സമരപരിപാടികളുടെ വാഹന പ്രചരണ ജാഥ എറണാകുളം ജില്ലയിലെ പതിനൊന്ന് മേഖലകളിലായി പര്യടനം ആരംഭിക്കുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ കോലഞ്ചേരിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
അപ്പോൾ ഇന്നത്തെ ഈ സമരമുഖത്തേക്ക് ഞങ്ങൾ വരാനുണ്ടായ ഒരു സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കേരളത്തിലെ എല്ലാ കുടുംബങ്ങളിലും ബാധിക്കുന്ന ഒരു പ്രതിഭാസമാണ് അനിയന്ത്രിതമായ വിലക്കയറ്റം. അത് ഗവൺമെൻറ് നിയന്ത്രിക്കാനുള്ള മാവേലി സ്റ്റോറുകൾ, അതുപോലെ തന്നെ ത്രിവേണി സ്റ്റോറുകൾ, അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങൾ എല്ലാം അമ്പേ പരാജയമായിട്ട് പൈസ ഇല്ലാതെ നമ്മളുടെ സമൂഹത്തിലേക്ക് പമ്പ് ചെയ്യേണ്ടതായ പൈസയും സാധനങ്ങളും വേണ്ട രീതിയിൽ ഗവൺമെൻറ് വിനിയോഗിക്കാത്തതിൻ്റെ ഫലമായിട്ട് നമുക്ക് സാധനങ്ങളുടെ വില നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. അത് സാധാരണക്കാരൻ്റെ ഒരാവശ്യം ഞങ്ങൾ ഞങ്ങളും ഏറ്റെടുക്കുകയാണ്. ഈ വിലവർധനവുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് എല്ലാ മേഖലകളെയും ബാധിക്കും. അപ്പോൾ ഞങ്ങൾ ആ ആ സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരമുഖത്തേക്ക് വന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ രാഷ്ട്രീയ യുവജന സംഘടനകളെല്ലാം ഉറക്കത്തിലാണ്. അപ്പോൾ ഒരു പ്രക്ഷോഭ പരിപാടിയിലേക്ക് ഞങ്ങൾ തള്ളിയിടുകയാണ് ചെയ്തിരിക്കുന്നത്, ഈ വില വർധനവിന് എതിരെയുള്ള ഈ പ്രക്ഷോഭത്തിലേക്ക്. അത് ജൂലൈ എട്ടാം തീയതി സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് നമ്മളുടെ സെക്രട്ടേറിയറ്റ് ധർണ ഉദ്ഘാടനം ചെയ്യുന്നത്. രണ്ടാം ദിവസം അതുപോലെ തന്നെ അങ്കമാലിയിൽ നിന്ന് ഇരുപത്തിയാറാം തീയതി ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്ത് ആശീർവദിക്കുന്ന ഈ സമരയാത്ര നമ്മൾ പെരുമ്പാവൂര് മേഖല, അത് കഴിഞ്ഞ് കോതമംഗലം, മൂവാറ്റുപുഴ, പിറവം, കൂത്താട്ടുകുളം, സമാപനം കോലഞ്ചേരിക്ക് സമീപമുള്ള ചൂണ്ടി വ്യാപാര വ്യാപാര ഭവനിൽ വെച്ച് നമ്മളുടെ Mathew Kuzhalnadan M L A അത് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും, ഞങ്ങളുടെ മറ്റൊരു ഡിമാൻഡ് അനധികൃതമായി നടത്തുന്ന കേറ്ററിംഗ്, ഞങ്ങൾ ഫുഡ് സേഫ്റ്റി ലൈസൻസ്, അതുപോലെ തന്നെ ഹെൽത്ത് കാർഡ്, അതുപോലെ തന്നെ വെള്ളം പരിശോധിച്ചുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റ് എല്ലാ ആറ് മാസവും, ഫോസ്റ്റാഗിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്ത സർട്ടിഫിക്കറ്റ്, ഇങ്ങനെ ഗവൺമെൻറ് പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ ബിസിനസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ് കൊടുക്കേണ്ടതായ ജി എസ് ടി, അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റേതായ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കേണ്ട ടാക്സുകൾ, ഇതെല്ലാം കൊടുത്ത് ഞങ്ങൾ നടത്തുകയും, അതേസമയം പുറത്ത് നിൽക്കുന്നത് ഞങ്ങൾ നൂറ് പേരുണ്ടെങ്കിൽ പുറത്ത് ലൈസൻസ് ഇല്ലാത്ത ഇരുപത് പേരോളം, പത്ത് പേരുടെ സ്ഥാനത്ത് ഇരുപത് പേര് പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് എല്ലാവർക്കും ലൈസൻസ് ഉള്ളവർക്ക് മാത്രം ഇത് നടത്തുവാനുള്ള ഒരു സംരംഭം ആയിട്ട് ഇതിനെ മാറ്റിയെടുക്കുവാൻ ഗവൺമെൻറ് ശ്രമിക്കണം. ഇത് ജനങ്ങളുടെ ആരോഗ്യത്തിൻ്റെ പ്രശ്നവും കൂടിയാണ്. അപ്പോൾ അതിൻ്റേതായ ഗൗരവത്തിൽ ഗവൺമെൻറ് ഇതിനെ കാണണം. ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയും പൊതുജനത്തിൻ്റെ ശ്രദ്ധയും ഇതിലേക്ക് ക്ഷണിക്കുവാനും കൂടെയാണ് ഈ സമരം ഞങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്.
കാറ്ററിംഗ് അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി സുനിൽ ദാനിയൽ, മേഖലാ പ്രസിഡന്റ് കെ കെ തങ്കപ്പൻ, മേഖലാ സെക്രട്ടറി കെ ദിനേശ്, ട്രഷറർ ജോഷി എം വർഗീസ് തുടങ്ങിയവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. News desk, C News Kerala.